ഈ വീഡിയോയ്ക്ക് എന്തായാലും ഒരു ഇൻട്രോ വേണം. കാരണം ഇത് എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി, അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റ് ആയതാണ്. ഇത് മറ്റേ തിരു അല്ല ആ ഓക്കെ തിരുവോണത്തിന് മുൻപായിട്ട് ഒരു ദിവസം എടുത്തു വെച്ച വീഡിയോ ആണ്. പക്ഷേ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം കുറച്ച് ബിസി ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്. പിന്നെ ബിസി പ്ലസ് കുട്ടികൾക്ക് വയ്യ, ഹോസ്പിറ്റൽ സീൻസ് അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. എന്നാലും എന്തായാലും വീഡിയോ എടുത്തു വെച്ചതല്ലേ, ലേറ്റായി പോയെങ്കിലും അപ്ലോഡ് ചെയ്യാം എന്ന് കരുതി. അങ്ങനെ ഒരു സ്പെഷ്യൽ ദിവസത്തിൻ്റെ മാത്രം കണ്ടന്റും കാര്യങ്ങളൊന്നും അല്ല വീഡിയോയിലുള്ളത്, നോർമൽ ഒരു സംഭവമാണ്. അപ്പോൾ പിന്നെ ലേറ്റായാലും കുഴപ്പമില്ല, ഇടാം എന്ന് കരുതി. അപ്പോൾ ഇൻട്രോ പറയാൻ, ഇൻട്രോയിൽ ഇത് ഉൾപ്പെടുത്തണം എനിക്ക് തോന്നി. കാരണം അതിൽ ഞാൻ ഓരോ ആ ദിവസത്തെ സ്പെഷ്യാലിറ്റി ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ദിവസം ഇടാണ്ട് ഇപ്പോഴാണ് ഇടുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുമല്ലോ. അപ്പോൾ ഇതാണ് എനിക്ക് കുറച്ച് ബിസി കാര്യങ്ങൾ, പിന്നെ പിള്ളേർക്ക് വയ്യ, ഹോസ്പിറ്റൽ കാര്യങ്ങളും കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇത്തിരി ലേറ്റ് ആയത്. എന്തായാലും ഞാൻ ഇപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക. അങ്ങനെ മോൻ്റെ സ്കൂളിൽ പോകാൻ, അവൻ്റെ വയ്യായൊക്കെ മാറി ഈ പറഞ്ഞ പോലെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങളങ്ങനെയുണ്ട്, ഞാൻ കൊണ്ടാക്കാൻ പോകും, അങ്ങനെ ഞങ്ങൾ ഇറങ്ങും അല്ലേ?
ആ.
ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning.
Good morning. ഇവിടെ ഇവിടെ നോക്കി.
Good morning.
Okay, അപ്പോൾ ഓക്കെ, നിങ്ങളെന്തായാലും വീഡിയോ പോയി കണ്ടിട്ട് വരും. Okay, tata. Hello guys, welcome to my YouTube channel RESHMI's World. ഇന്ന് ഒരു ഓണത്തിൻ്റെ ഒരു ചെറിയൊരു വിശേഷം. അന്ന് പൂരാടം നാള്, ഉത്രാടത്തിന്റെ തലേ ദിവസം. അപ്പോൾ നാളെ ഇനിയിപ്പോ ഉത്രാടത്തിന്റെ തിരക്കും കാര്യങ്ങളും ഓണത്തി തിരുവോണത്തിനുള്ള ഒരുക്കങ്ങളും പിടിക്കലൊക്കെ ആയിട്ട് ഉത്രാടത്തിന്റെ അന്ന് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോ ഞങ്ങൾ ഇന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ സമയം അഞ്ച് അല്ലല്ല ആറര സമയമൊക്കെ ആയിട്ടുണ്ടാവും.
അമ്മ അതിനെ അതിനെ വരും.
അനൈവ് അവന്റെ ഫ്രണ്ടാ, എപ്പോഴും ഓണത്തിന് അനൈവ് വരും എന്ന് പറഞ്ഞിട്ട് ഇരിക്കല പണി. ഓക്കെ, അപ്പോ അപ്പൊ ഞങ്ങൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിക്കാണ്. ഇപ്പൊ ഒരു ആറര കഴിഞ്ഞിട്ടുണ്ടായിരിക്കുന്നു വിചാരിക്കണു സമയം. ഇപ്പൊ തൃശ്ശൂര് ഭയങ്കര തിരക്കാ. ഞങ്ങളിപ്പോ ജസ്റ്റ് തൃശ്ശൂർ എത്തി. പലയിടത്തും ബ്ലോക്കും കാര്യങ്ങളും, വണ്ടികളോട് വണ്ടി, ആകെ ലൈറ്റൊക്കെ പോയി തുടങ്ങി. ആകെ നല്ല മരങ്ങളുണ്ട് ഇവിടെ. അപ്പോ വണ്ടികളുടെ വണ്ടി. അപ്പൊ ഞങ്ങള് വേറെ ഏതൊക്കെയോ ഒരു റോഡ് കട്ട് ചെയ്ത് കേറിയിട്ടൊക്കെയാണ് ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഓക്കെ, ഇതിപ്പോ സെന്റ് തോമസ് കോളേജ് റോഡിന്റെ അതിലാണ് പോണത്.
രാത്രിയായി.
മറ്റേ വഴി വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നോർമൽ സ്ട്രെയിറ്റ് റോഡ് വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ എന്താ പറയാ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും.
റോഡ് കാണിക്കണോ?
പ്രത്യേകിച്ച് ആ അശ്വനി ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെയാണെങ്കിൽ ഗംഭീരം. ഈ ഒരു ആഴ്ചയായിട്ട് ഈ ഒരാഴ്ച ഞങ്ങൾ ഈ ഒരാഴ്ചയിലാണ് അവിടെ പോയി ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോഴൊക്കെ നല്ല തിരക്കായിരുന്നു. ആ പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ എന്തായാലും നല്ല ബ്ലോക്ക് ഉണ്ടാവും. അതുകൊണ്ട് വളഞ്ഞും തിരിഞ്ഞൊക്കെ പോവുകയാണ് നമ്മള് ശക്തനിലേക്ക്. ഹെവി ബ്ലോക്ക് കാര്യങ്ങളൊക്കെയാണ്. റോഡ് നിറയെ വണ്ടികളാട്ടോ. അത്രയ്ക്കും ഈ പറഞ്ഞ പോലെ എല്ലാരും ഓണം തകർക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പോലെ തന്നെ ഇറങ്ങി തിരിച്ചവരാവൂലെ. ഇന്ന് ഇവന്റെ സ്കൂളിലത്തെ ഇവൻ തന്നെ ആദ്യമായിട്ട് എന്തിട്ടാ പാർട്ടിസിപ്പേറ്റ് ചെയ്യണ ഒരു ഇതായിരുന്നു, ഓണം സെലിബ്രേഷൻ ആയിരുന്നു ഇവന്റെ സ്കൂളിലത്തെ. അതില് പ്രത്യേകിച്ച് കാര്യമായിട്ട് പരിപാടികൾ അങ്ങനെയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വ്ളോഗ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വയനാട് ആ ഒരു ഉരുൾപൊട്ടൽ ദുരന്തം കാരണം സെലിബ്രേഷനൊക്കെ കുറച്ചേക്കാണ്. പിന്നെ കുഞ്ഞു മക്കളല്ലേ. പക്ഷെ ഞാൻ കണ്ടിടത്തോളം വെച്ചിട്ട് ഒരുവിധം കോളേജുകളിലും മറ്റു വലിയ സ്കൂളുകളിലൊക്കെ നന്നായിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ് ഇതുവരെ കണ്ടത് വെച്ചിട്ടാ. അങ്ങനെ ഞങ്ങൾ പി ടി എ ഒരു യോഗം ചേർന്നിട്ട് തന്നെ ആദ്യമേ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, പരിപാടി വളരെ ചുരുക്കിയിട്ട് മതിയെന്നൊക്കെ എന്റെ സ്കൂളിൽ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
Zero one two
അതുകൊണ്ട് പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്ത് കാണിക്കാൻ മാത്രം ഒരു സംഭവം ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല പുതിയ ഡ്രസ്സും ഓണക്കൂടി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിള്ളേര് ആയാലും ടീച്ചേഴ്സ് ആയാലും പേരൻസ് ആയാലും ഒക്കെ. പിന്നെ ഇപ്പോൾ വലിയൊരു പൂക്കളം ഇട്ടു. അങ്ങനെ ക്ലാസ് വൈസ് ആയിട്ടുള്ള പൂക്കളല്ല, എല്ലാവരും കൂടെ ഒരൊറ്റ വലിയൊരു പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പേരിനൊരു തിരുവാതിര കളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് രണ്ട് ടീച്ചറും പിന്നെ കുറച്ച് പിള്ളേരും കൂടെ കളിച്ചിട്ടുണ്ടായിരുന്നു.
two
അങ്ങനെ പിന്നെ ഓരോ കുട്ടികൾ വന്നിട്ട് മൈക്കിൽ പാട്ടൊക്കെ പാടി അങ്ങനെയൊക്കെയായിരുന്നു ഇവൻ്റെ സ്കൂളിലെ ആഘോഷം. പിന്നെ ഓണസദ്യ ഉണ്ടായിരുന്നു. അത് നല്ല അടിപൊളി സംഭവം തന്നെയായിരുന്നു കേട്ടോ. പാലട പ്രഥമനും പരിപ്പ് പായസം ഒക്കെ കൂട്ടി നല്ലൊരു സദ്യയൊക്കെ കഴിച്ചു. അതോടുകൂടെ കഴിഞ്ഞു സംഭവം, വൈൻഡപ്പ് ചെയ്തു. നമ്മൾ പിന്നെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലേക്കൊക്കെ പോയി അല്ലേ. ഇന്ന് ഓണം ഓണം സെലിബ്രേറ്റ് ചെയ്തില്ലേ? ആദ്യമായിട്ടൊന്ന് ഓണം സെലിബ്രേറ്റ് ചെയ്യണല്ലേ? കഴിഞ്ഞ വട്ടം കഴിഞ്ഞ വട്ടം അങ്കനവാടിയിലായിരുന്നപ്പോഴീ പറഞ്ഞ പോലെ നന്നായിട്ട് ഓണ സെലിബ്രേഷൻ അവന് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
bye bye.
എന്തോ
എന്നൊക്കെ ഞാൻ അംഗനവാടിയിലായിരുന്നു.
അന്നൊക്കെ ഞാൻ സ്കൂളിൽ സ്കൂളിലല്ല ആയിരുന്നത്.
ആയിരുന്ന ഇപ്പഴാ സ്കൂളിലായല്ലേ?
ആ.
ഉം. സ്കൂളിലാരാ ബെസ്റ്റ് ഫ്രണ്ട്?
ആതിഥ, ചന്ദ്ര, അനഫ്.
ഇവര് അംഗനവാടിത്തെ ഫ്രണ്ട്സ് അല്ലേ? ഏ അംഗനവാടിത്തെ ഫ്രണ്ട്സ് തന്നെ ഇവിടെ.
ആ.
പുതിയ ഫ്രണ്ട്സ് ഒന്നുമില്ലേ?
ഓ, ഉണ്ട്.
പുതിയ ഫ്രണ്ട്സിന്റെ കാര്യം ഒന്നും പറയണ്ട. ഇവന് അവിടെ ഒരു പാർക്ക് ഏരിയ ഉണ്ട് ഇവർക്ക്. അപ്പൊ അവിടെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫുള്ള് ഞങ്ങളൊക്കെ ഇപ്പൊ ഞങ്ങള് ഫാമിലി ആയിട്ട് ഞങ്ങള് പാർക്കില്, തൃശ്ശൂർ പാർക്കിലൊക്കെ ഞങ്ങൾ പോകുമ്പോ എവിടെ പോയാലും ഇവന് ഭയങ്കര കെയർ, ഭയങ്കര കെയറിങ്ങാ. അതിലെങ്ങനെ കയറണം, നമ്മൾ കയറ്റി ഇരുത്തലും പിടിക്കലും വീഴാതെ നോക്കലും അവന്റെ കൂടെ നിക്കലും ഭയങ്കര കെയറിങ് ആയിരിക്കും കേട്ടോ. പക്ഷെ ഇവന് സ്കൂളിൽ പോയിട്ട് ഇവന്റെ തരങ്ങള് കാണണം. അയ്യോ എന്റെ ദൈവമേ, ഓരോ ഓരോ സംഭവത്തിൽ തന്നെ കേറാ, ഒരു സൈഡ് പൊങ്ങ, രണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് പേര് ഇരുന്നിട്ട് ഒരാള് പൊങ്ങുമ്പോ ഒരാള് താഴെ, അങ്ങനത്തെ ഒരു സംഭവം ഒരു സ്ലൈഡ് ഉണ്ടല്ലോ, അതിലൊക്കെ കേറി ഇരുന്നിട്ട് കാണും. ഒറ്റയ്ക്ക് കേറുന്നേ തന്നെ, ആരും എടുത്ത് പൊക്കി കയറ്റാണ്ട് തന്നെത്താനുള്ള പരിപാടികള്. എന്നിട്ട് അവിടുന്ന് ആ പൊക്കത്തുനിന്ന് ചാടിയിട്ട് ഒരു ചാട്ട മോഡലൊക്കെ.
അല്ലെങ്കിൽ എടുത്ത് എത്താറായി.
നമ്മള് തൃശ്ശൂർ റൗണ്ടിലെത്തി, ഗ്രൗണ്ട് ശക്തന്റെ അവിടെ എത്തി. അപ്പോ ഈ പറഞ്ഞതാണ് തൃശ്ശൂര് ശക്തൻ ഗ്രൗണ്ടിന്റെ അവിടെയുള്ള മേൽപ്പാലം വന്നിട്ട് ഇതാണ്. ഈ ഗ്ലാസ് കുറച്ച് സ്റ്റെയിനൊക്കെ ഉള്ളത് കൊണ്ട് അത്രയും കണ്ട് പെർഫെക്റ്റ് വീഡിയോ ആയിരിക്കില്ല കേട്ടോ അത്.
സൈഡൊക്കെ പിടിച്ചിട്ടാ.
അപ്പൊ ഇവിടെയില്ല കുറച്ച് കുറച്ച് ഉണ്ടായിരുന്നത്.
കുറച്ച്
അപ്പൊ നമ്മള് ആ ചാടിന്റെ അതിന്റെ
ഈ സൈഡ് നോക്കി. Left side,
എടുത്തു.
ഉള്ളില് കൂടിയ താത്തിക്ക വീടും.
left side, ലെഫ്റ്റ് സൈഡ് പിടി. ഈ ഗ്ലാസ് സമയം എത്രയടാ?
സമയം ആറേ മുക്കാലായിണ്ടോ.
ഞാൻ പാർക്കിംഗ് ഉണ്ടോ?
എവിടെയാ കണ്ട സർക്കസ്? ദേ എത്തി. ഓ ഇവിടെ തന്നെ എല്ലാതും വരിക അല്ലേ? എന്ത് സംഭവം വരുവാണെങ്കിലും ഇവിടെ തന്നെ വരിക.
ഗ്രൗണ്ടിൽ
ഇവിടെ കേട്ടാ നമ്മള് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് സർക്കസിന്റെ അവിടെ. ഇനി എങ്ങനെയാണ് അവ തിരക്ക്? എമ്മേ തിരക്കുണ്ടെന്ന് തോന്നണു ഈശ്വരാ. അവിടെ ആൾക്കാരൊക്കെ ആൾക്കാരുടെ തല കണ്ടിട്ട് കണ്ടോ തിരക്കുള്ള ഒരു വട്ടാണ്.
ഇന്ന് സർവീസിൽ എത്ര തിരക്കുണ്ടാവും?
കാണാൻ പറ്റുമോ കേറാൻ പറ്റുമോ അറിയില്ല. നമുക്ക് എന്തായാലും നോക്കിയേക്കാം. ക്യൂ ഉണ്ട്.
റയാൻ.
ഇന്നൊന്നും ഇപ്പൊ അത്ര തിരക്കുണ്ടാവില്ല.
അങ്ങനെ ഗ്രൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ വലിയൊരു ക്രൗഡ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ക്യൂവിൻ്റെ നീട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പ്രതീക്ഷ പ്രതീക്ഷിച്ച അത്ര ഒരു തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മൂന്ന് സെക്ഷനായിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ ഉണ്ടായിരുന്നത്. മുന്നൂറ്റി അമ്പതിൻ്റെ, ഇരുന്നൂറ്റി അൻപതിൻ്റെ, നൂറ്റി അമ്പതിൻ്റെ ആയിട്ട്. ഞങ്ങൾ നൂറ്റമ്പതിൻ്റെ ടിക്കറ്റ്സാണ് എടുത്തത്. കാരണം എവിടെ ഇരുന്നാലും ഇപ്പോൾ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സിനാണ് ഈ ഈ പ്രൈസ് ഇങ്ങനത്തെ ഒരു ഡിഫറൻസ് വരണേ. അപ്പോൾ ഞങ്ങൾ നൂറ്റി അമ്പതിൻ്റെ മൂന്ന് ടിക്കറ്റ്, ഞാനും അച്ഛനും പിന്നെ ഹസ്ബൻഡും ഉണ്ടല്ലോ. പിള്ളേർക്ക് പിന്നെ ടിക്കറ്റ് വേണ്ട, അപ്പോൾ അങ്ങനെ എടുത്തു. അപ്പോൾ ഈ ഇതാണ് നമ്മുടെ ആ ഒരു ടെൻറ്റിലേക്കുള്ള എന്ത് എൻട്രി വന്നിട്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറി പോവാട്ടോ. കയറിപ്പോയി നോക്കുമ്പം പണ്ട് ഇതുപോലെ കാ സർക്കസൊക്കെ കാണാൻ പോകുമ്പത്തിനും ഇതിപ്പോൾ ഫുള്ള് ചെയേഴ്സാണ് ഇങ്ങനെ നിരത്തി ഇട്ടേക്കണത്. പണ്ട് മറ്റേ പലകയൊക്കെ വെച്ചിട്ട് തടി തടിയുടെ പലകയൊക്കെ വെച്ചിട്ട് മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ കെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ടാവും സീറ്റ്. അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഇത് കുറേ നാളായി ഞാൻ ഈ സംഭവം ക അതായത് സർക്കസ് എന്ന് പറയണത് ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളതാണ്. പിന്നെ വല്ലാണ്ട് വരാറുമില്ല, കാണാറുമില്ല. അങ്ങനെയാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഉള്ളൊരു സംഭവം. പിന്നെ ഓണം ടൈമൊക്കെ അല്ലേ, അതുകൊണ്ട് പിന്നെ പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ പോയി അവരെയും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കാം എന്ന് കരുതിയിട്ടാണ് നമുക്കൊന്ന് തിരക്കാവുന്നതിന് മുൻപ് നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നത്. ഇപ്പോൾ ഫസ്റ്റത്തെ ഐറ്റം തന്നെ ഈ ഇതായിരുന്നു, ഈ ഊഞ്ഞാൽ പോലെ കൈ കൊണ്ട് പിടിച്ചിങ്ങനെ ആടുന്നൊരു പരിപാടിയില്ലേ, അതായിരുന്നു. അത് എൻ്റെ മോനക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി സംഭവം. അവൻ ഭയങ്കര കാര്യമായിട്ട് നോക്കിയിരിക്കുന്നതും ഒക്കെ അങ്ങനെ കണ്ടു കേട്ടോ. പിന്നെ അതുപോലെ ഇത് ഈ ഒരു ഐറ്റം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മിനിറ്റ് എങ്ങാണ്ടായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക ഈ ഈ ഊഞ്ഞാലിലുള്ള ഈ സംഭവം. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ മോനോട് ചോദിക്കുകയാണ് ഇത് ഇഷ്ടമായോ? അവൻ നല്ല കാര്യമായിട്ട് നോക്കിയിരിക്കണൊക്കെ ഉണ്ടായിരുന്നു. അവൻ വന്നപ്പോൾ തന്നെ ലേസ് തീറ്റ തുടങ്ങി കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഭയങ്കര കാര്യമായിട്ട് അവനിങ്ങനെ നോക്കിയിരിക്കും. എനിക്ക് അവൻ നന്നായിട്ട് ആസ്വദിക്കുന്ന പോലെ കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കുക എന്നൊക്കെ പറയില്ലേ, <laughs> എന്ന പോലെ നോക്കിയിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോടൊക്കെ ചോദിക്കുകയാണ് ഇഷ്ടമായോ, എങ്ങനെയുണ്ട്, നിനക്ക് നല്ല ഇഷ്ടമായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവന് ആ ഇഷ്ടമായി, അടിപൊളിയാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ എരിഞ്ഞിട്ടും കൂടിയാണ് ഇരിക്കണത്. ലേസ് മേടിച്ച ലേസ് ഈ പറഞ്ഞ പോലെ എരിവുള്ള സംഭവമാണ്. അപ്പോൾ അതിന് എരിവലിക്കലും <laughs> അതൊക്കെയായിട്ട് ഇരിക്കുകയാണ്. പിന്നെ അടുത്ത് വന്നത് ഈ പറഞ്ഞ പോലെ അവരുടെ ഒരു ആ ടീമിനെ ഇൻവൈറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. ഓൾ ടീം വന്നിട്ട് ഇതാണ് ഞങ്ങളുടെ ടീം എന്നുള്ളൊരു സംഭവമാണ് ഈ കാണിക്കണേ. ഇതൊക്കെ പണ്ടത്തുള്ളത് തന്നെ കേട്ടോ. പണ്ട് എങ്ങനെയാണോ കണ്ടിരുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ഐറ്റംസാണോ ഉണ്ടായിരുന്നത്, അതൊക്കെ തന്നെയാണ് ഇപ്പോഴും. പക്ഷേ ഒത്തിരി നാളായില്ലേ കണ്ടിട്ട്. അപ്പോൾ പിന്നെ പിള്ളേർ രണ്ടായി, അപ്പോൾ അവരൊക്കെ കൊണ്ടുപോയി കാണിക്കാം, ഒന്ന് നൊസ്റ്റു അടിക്കാം എന്നൊക്കെ വിചാരിച്ചാണ് അങ്ങനെ പോയത്. പിന്നെ വന്നിട്ടുള്ള ഐറ്റമാണ് ഈ കുപ്പി കൊണ്ട് ഈ ഒരു വൺ മാൻ ഷോ. ഈ പറഞ്ഞ പോലെ കുപ്പി, പിന്നെ ബോൾസ്, പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെയുള്ള ഓരോരോരോ ഇതായി കണ്ടില്ലേ, ഇതുപോലത്തെ ഓരോ ഐറ്റംസ് ബോൾ കൊണ്ടും തൊപ്പി കൊണ്ടും ഒക്കെ ഇങ്ങനത്തെ ഐറ്റം ഈ ഒരു പരിപാടി തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അത് കുറച്ച് നേരം, കുറച്ചധികം നേരം ഉണ്ടായിരുന്നു ആ പരിപാടി. അപ്പോൾ അത് കണ്ടപ്പോൾ അച്ഛൻ അവൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെറുതിന്. അപ്പോൾ അവൾ നന്നായിട്ട് കാര്യമായിട്ട് നോക്കിയൊക്കെ ഇരുന്നു. തുടക്കത്തിൽ രണ്ടുപേരും ഉഷാറായിരുന്നു. പിന്നെ പിന്നെ അവർ ഡൗൺ ആയി തുടങ്ങി. പിന്നെ ദേ ഇതൊരു ന്യൂസ്റ്റുമാണ്. ഇങ്ങനെ ഒത്തിരി പേരിങ്ങനെ ഓരോ ഗ്യാപ്പിലും, എനിക്ക് തോന്നുന്നു ഓരോ പത്തിരുപത് മിനിറ്റ് ഗ്യാപ്പ് വെച്ചിട്ട് ഈ വിൽക്കാനുള്ള ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഐസ്ക്രീം, ലേസ്, ജ്യൂസൊക്കെ ആയിട്ട്. പിന്നെ ഈ സംഭവം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഈ പെൺകുട്ടിക്ക് നല്ല കയ്യടി കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. ഈ കണ്ടില്ലേ റാപ്പ് അല്ല ഈ റോപ്പിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ സംഭവമൊക്കെ ചെയ്തത് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. നല്ല ക്ലാപ്പിംഗ് ഒക്കെ ആയിരുന്നു. പിന്നെ ഈ ഫയർ വെച്ചിട്ടുള്ള പരിപാടി, വായിലും കയ്യിലും കാലിലൊക്കെ ഫയർ വെച്ചിട്ട് ആ ഫുള്ളായിട്ട് ആ പെൺകുട്ടി ഒന്ന് റൊട്ടേറ്റ് ചെയ്യും ഇത് താഴെ വീഴാതെ. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ സൈക്ലിംഗ്. സൈക്ലിങ് ഈ സൈക്കിൾ വെച്ചിട്ട് തന്നെ പല ടൈപ്പിൽ സൈക്കിൾ ചവിട്ടുന്നതും കൈകൊണ്ടും കാലുകൊണ്ടും വായ കൊണ്ടും ഒക്കെ സൈക്കിൾ ചവിട്ടുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ
അങ്ങനെ ഫൈനലി നമ്മളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. ഏഴ് മണിക്ക് തുടങ്ങിയ ഷോ ഒമ്പത് മണിക്കാണ് തീർന്നത്. ഇടയിൽ ഇൻ്റർവെല്ലോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെയാണ്, കുഴപ്പമില്ല. ഇങ്ങനെ കൊറേ നാള് കഴിഞ്ഞ് കാണുന്നതിന്റെ ഒരു നൊസ്റ്റു അടിക്കാൻ പറ്റി. അത് തന്നെ. ഈ അനിമൽസ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ആൾക്കാരെ വെച്ചിട്ടുള്ള സംഭവം തന്നെയായിരുന്നു.